എല്ലാ പ്രാസംഗികന്മാരും നേരത്തെ ഇവിടെ പ്രസംഗിച്ചു ഐക്യം വേണം ഞങ്ങളും പ്രസംഗിച്ചു ഐക്യം വേണം എല്ലാ ഐക്യവും എന്ന് പറഞ്ഞാൽ ആശയത്തിലുള്ള ഐക്യത്തിന് യാതൊരു നിർവാഹവും ഇല്ല ആശയം പിഴച്ചു പോയാൽ അതിനോട് ഐക്യപ്പെടാൻ ഞങ്ങൾക്ക് സാധ്യമല്ല എന്നാൽ ഇൻഷാ അഹ്ലു സുന്നത്തി വൽ അഖില സുന്നത്തിൽ ജമായകരും അത് നിങ്ങൾ മനസ്സിലാക്കണ്ട സമത്താക്കോയി മറ്റതായി പോയി മറച്ചതായി പോയി ആര് പിടർന്നാലും എവിടെ പിടർന്നാലും അഖിലസുന്ന പോലെ ജമാത്ത് ഓരോ നിൽക്കുന്നു അതിനെ തകർക്കാൻ ആരും നോക്കണ്ട ഒരിക്കലും ആർക്കും സാധിക്കുകയില്ല എന്ന് ഞാൻ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു അവിടെ സമർത്ഥ വിടർന്നോ അമര വിടർന്നോ അതൊന്ന് നോക്കി ചിരിക്കാൻ നടക്കേണ്ട അഖില സുന്നത്തിവൽ ജമായ എല്ലാം ഒരറ്റാശയക്കാരാണ് ഈ ആശയം അത് പറയുക തന്നെ ചെയ്യും മരണം വരെ അത് പറയാതെ നിൽക്കുകയില്ല അതാണ് നമ്മുടെ പൂർവികന്മാരായ മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് അവർ ക്ഷമിച്ചു അവർ സുന്നത്ത ജമായത്തിന് ഇവിടെ പഠിപ്പിച്ചു അവർ പ്രവർത്തിച്ചു പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ചിന്തിക്കുക